71-ാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ കാർത്തികപ്പള്ളി താലൂക്ക് തല പരിപാടികൾ 1410-ാം നമ്പർ കണ്ടല്ലൂർ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിൽ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി സഹകരണ പതാക ഘോഷയാത്ര നടത്തി.
കാർത്തികപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയന്റെ 71-ാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ കാർത്തികപ്പള്ളി താലൂക്ക് തല പരിപാടികൾ കണ്ടല്ലൂർ ഫാർമേഴ്സ് സഹകരണ ബാങ്കിൽ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി കലാ, കായിക, സാഹിത്യ മത്സരങ്ങൾ നടത്തി. താലൂക്ക് തല സഹകരണ പതാക ഘോഷയാത്രയെ പുല്ലോളങ്ങര ജംഗ്ഷനിൽ നിന്നും ബാങ്ക് ഭരണസമിതിയും ജീവനക്കാരും സഹകാരികളും ചേർന്ന് സ്വീകരിച്ചു.
71-ാമത് സഹകരണ വാർഷികത്തിൻ്റെ ഭാഗമായിട്ടുള്ള വാരാചരണമാണ്. നാളെ രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്ന വാരാചരണം 7 ദിവസം നീണ്ടു നിൽക്കുന്നു. 20-ാം തീയതി വൈകിട്ടാണ് നമ്മുടെ സമാപന സമ്മേളനം നടക്കുക. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രചരണ ജാഥയാണ്, വാഹന ജാഥയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
നാളെ മുതൽ ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന വാരാഘോഷ പരിപാടികളുടെ മുന്നോടിയായി സഹകരണ പതാക വാഹക ജാഥയാണ് ഇവിടെ എത്തിച്ചേർന്നത്. പതാക നമ്മുടെ പ്രസിഡന്റ് കൈമാറിയിട്ടുണ്ട്. നാളെ രാവിലെ ഈ പതാക ഉയർന്നതോടുകൂടി കാർത്തികപ്പള്ളി താലൂക്കിലെ സഹകരണ വാരാഘോഷത്തിന് സമങ്കളം ആരംഭിക്കുകയാണ്. 20-ാം തീയതി ഹരിപ്പാട് നടക്കുന്ന സമാപന സമ്മേളനവും അടക്കമുള്ള മുഴുവൻ പരിപാടികളിലും, താലൂക്കിൽ നടക്കുന്ന മുഴുവൻ പരിപാടികളിലും എല്ലാവരും സജീവമായി പങ്കെടുക്കണമെന്ന് അറിയിക്കുകയാണ്. ഈ വാരാഘോഷത്തിൻ്റെ തുടക്കം കുറിച്ചുകൊണ്ട് ഒട്ടനവധി പരിപാടികളാണ് ഈ ബാങ്ക് ചെയ്തിട്ടുള്ളത്. അത് ഇന്നും തുടരുകയാണ്. 3 ദിവസമായിട്ട് കലാ കായിക മത്സരങ്ങൾ നടന്നു. അങ്ങനെ ഗംഭീരമായ ഒരു തുടക്കത്തിന് അല്ലെങ്കിൽ നാന്ദി കുറിച്ച ഈ ബാങ്കിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പതാക ഘോഷയാത്രയ്ക്ക് യൂണിയൻ ചെയർമാൻ എസ് നസീം നേതൃത്വം നൽകി. അസിസ്റ്റന്റ് രജിസ്ട്രാർ ജി ബാബുരാജ് സഹകരണ പതാക സുരേഷ് അമ്പക്കാട്ടിൽ നിന്നും ഏറ്റുവാങ്ങി ബാങ്ക് പ്രസിഡന്റ് ബിജു ഈരിക്കലിനെ ഏൽപ്പിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി ബാങ്കിൽ നടക്കുന്ന സമ്മേളനം യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ബാങ്ക് പ്രസിഡന്റ് ബിജു ഈരിക്കൽ അധ്യക്ഷനാകും. ജനസേവന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം രമേശ് ചെന്നിത്തല എംഎൽഎ നിർവഹിക്കും. സഹകരണ പ്രസ്ഥാനത്തെ അരനൂറ്റാണ്ടിലധികം നയിച്ച 1900 നമ്പർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ ഗോപിനാഥിനെ കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി ആദരിക്കും. സഹകരണ മന്ത്രാലയത്തിന്റെ പുതിയ സംരംഭങ്ങളിലൂടെ സഹകരണ പ്രസ്ഥാനത്തെ ശാക്തീകരിക്കൽ എന്ന വിഷയത്തിൽ സെമിനാർ, സമ്മാന വിതരണം എന്നിവ നടക്കും. CD Net News, Kayamkulam.